Hello, welcome back. Suhail Pattambiയാണ്. ഞാനൊരു സുന്നിയാണ്. അങ്ങനെ പറഞ്ഞാൽ ഞാൻ ജനിച്ചതും ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾക്കനുസരിച്ച് ഉള്ള ഒരു മഹല്ലിലാണ്. ആ മഹല്ലിൽ അവിടെ ഇമാമ് നിൽക്കുന്നത് അല്ലെങ്കിൽ ആ പള്ളിക്കൊക്കെ നേതൃത്വം നൽകുന്നത് സുന്നികളാണ്. ഞാൻ സാധാരണ ജുമ നിസ്കരിക്കാറുള്ളതും മറ്റ് നിസ്കാരങ്ങൾക്കൊക്കെ പോകാറുള്ളതെല്ലാം ഇതുപോലെ സുന്നി പള്ളികളിലാണ്. അങ്ങനെ പറയുമ്പോൾ കൂടുതലും സുന്നി പള്ളികളാണ് കാണുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ, കൂടുതലെന്നല്ല, കേരളത്തിലൊക്കെ ബഹുഭൂരിഭാഗവും സുന്നി പള്ളികളാണ്, സുന്നികളാണ്. അവിടുത്തെ ഉസ്താദുമാരെല്ലാം സുന്നികളാണ്. അതിപ്പോൾ എന്തിനാ ഇവിടെ പറയുന്നത് എന്നാവും. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു പ്രഭാഷണം കേട്ടു. ആ പ്രഭാഷണം കേട്ടതിന് ശേഷം വലിയ ടെൻഷനിലാണ്. ഏകദേശം മുപ്പത്തിയെട്ട് വർഷമായി ഞാനിവിടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ എൻ്റെ കാര്യം പറയുന്നു എന്നുള്ളത് മാത്രം. മുപ്പത്തെട്ട് വർഷം എന്നുള്ളതിൽ കുറച്ച് കാലം അങ്ങോട്ട് പോയാലും പിന്നെ ബാക്കിയുള്ള കാലം നിസ്കരിച്ചതും പള്ളിയിൽ പോയതൊക്കെ വെറുതെ ആയി എന്നുള്ളത് മാത്രമല്ല, അത് വലിയ തെറ്റാണ് എന്നുള്ള രൂപത്തിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മനസ്സിനിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇപ്പം ഇതിന് കാരണം? ഒരു വലിയ ഉസ്താദിൻ്റെ പ്രഭാഷണം കേൾക്കുകയാണ്. ആ വലിയ ഉസ്താദിൻ്റെ പ്രഭാഷണം കേൾക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹം വലിയൊരു പണ്ഡിതനാണ്. ആ പണ്ഡിതൻ വളരെ ആധികാരികമായിട്ട് പറയുന്ന ഒരു പ്രഭാഷണം. ആ പ്രഭാഷണം നിങ്ങളൊന്ന് കേൾക്കണം.
പിന്നെ ഇങ്ങനെ ആ മുസ്ലിമിനെയാണ് സ ഈ വഹാബികൾ കാഫറാക്കുന്നത്, മുസ്ലിമിയാണ് മുശ്രിക്കാക്കുന്നത്, നിസ്കരിക്കുന്ന ആളല്ലേ നോമ്പ്. ഇല്ല, വല്ലാഹി ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച. കാരണം ഇന്നമൽ മുശ്രിക്കൂന നജസ്.
Chuzhali അബ്ദുള്ള മൗലവി എന്ന വ്യക്തിയാണ് ഇപ്പം നിങ്ങൾ ഈ പ്രഭാഷണം കേട്ടത്. അതായത് സാധാരണ ആരെങ്കിലും എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കുന്ന അല്ല, ഇവിടുത്തെ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾക്കനുസരിച്ച് പ്രസംഗിക്കുന്ന, വായിക്കുന്ന, ചിന്തിക്കുന്ന, സംസാരിക്കുന്ന ആളുകളാണ് കേരളത്തിലുള്ള മുജാഹിദുകൾ.
എന്താണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്? നിങ്ങൾക്കിതിൻ്റെ സീരിയസ് മനസ്സിലായോ എന്നറിയില്ല. ഫാസിസം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഈ ഫാസിസം എന്ന് പറയുന്നത് അതൊരു പിന്നെ ഒരു പ്രസ്ഥാനമല്ല, അതൊരു ചിന്താഗതിയാണ്. നമ്മളെല്ലാവരും എല്ലാ കാലത്തും എല്ലാ നാട്ടിലും ഫാസിസത്തെ ആളുകളെ എതിർക്കും. ഫാസിസം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക ടീമിനെ എതിർക്കുന്നതൊന്നുമല്ല, ഇതുപോലത്തെ ചിന്താഗതിയാണ്. ഞാൻ ചിന്തിക്കുന്ന ആശയത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നവരുടെ മതി, അല്ലാത്തവരെല്ലാം തെറ്റാണ്, അല്ലാത്തവരെല്ലാം നശിപ്പിക്കണം എന്നുള്ള ചിന്താഗതിയാണ്. ഇതാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ പറയുന്നത്, ഈ ഒരു ആശയമുള്ള ഒരു ജനത ഈ നാട്ടിലുണ്ടാകുമ്പോൾ ഈ നാടിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ തുടക്കത്തിൽ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൗതുകം തോന്നിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ തമാശയായി തോന്നിയിട്ടുണ്ടാകും. എന്തായി പറഞ്ഞത്? സുന്നികൾ ആ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ സുന്നികൾ നേതൃത്വം നൽകുന്ന, അല്ലെങ്കിൽ സുന്നി ഇമാമുമാര് നിസ്കരിച്ചാൽ അതിൻ്റെ പിന്നിൽ നിസ്കരിക്കരുത് എന്ന് മാത്രമല്ല, ആ സുന്നി പള്ളി അമ്പലങ്ങളാണെന്ന്. എവിടെ എത്തി? അള്ളാഹുവിൻ്റെ പേരിൽ വഖഫ് ചെയ്ത പള്ളികൾ അമ്പലങ്ങളാണെന്ന്. അമ്പലങ്ങളാണ് എന്ന് പറയുമ്പോൾ അത് ഹൈന്ദവർക്ക് വേറെ വേദന ഉണ്ടാകും, അത് പോട്ടെ, അത് അവിടെ ഒരു വർഗീയത. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്പലങ്ങളെയും പവിത്രമായി കാണുന്നവരുണ്ട്. അങ്ങനെ മനസ്സിലാക്കണമല്ലോ. നമ്മൾ ഇസ്ലാമിലൊരു പ്രത്യേകതയുണ്ട്. ഇസ്ലാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ വിശ്വസിക്കുന്നത് എനിക്ക് പ്രധാനം, നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് പ്രധാനം. അങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത് പഠിപ്പിച്ചിട്ടുള്ളത്. അവരെ അങ്ങനെ എതിർക്കാനൊന്നും പോണ്ട. അപ്പം അമ്പലങ്ങളാണ് എന്ന് പറയുന്നതിൽ മറ്റൊരു ഉദ്ദേശം കൂടെ ഉണ്ട്. അതായത് ഇതിനൊന്നും അത്രയും മോശപ്പെട്ട സംഭവമാണ്. അങ്ങനെ അമ്പലങ്ങളെ ബഹുമാനിക്കുന്നവർക്ക് അതൊരു വേദന ഉണ്ടാകും, അത് വേറെ കാര്യം. ആ ആ ആശയത്തിലൂടെ ആലോചിക്കുമ്പോൾ എൻ്റെ പ്രശ്നം ഇപ്പോൾ അതല്ല. മുസ്ലിങ്ങൾ സുന്നികൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ പള്ളികൾ അത്രത്തോളം പവിത്രമായി കാണുന്നവരാണ്. സംഘടനാ വൈരുദ്ധ്യതയൊക്കെ ഉണ്ടാവും, സംഘടനാ വിരുദ്ധതയൊക്കെ ഉണ്ടാവും. അത് കരുതിയിട്ട് ഇത്രമാത്രം പറയാൻ പറ്റുമോ? പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കേരളത്തിലെ മദ്രസ വിദ്യാർത്ഥികളെ കഴുത്ത് ഞെരിച്ച് കൊല്ലണം എന്ന് ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീഡിയോക്ക് കുറച്ചുകൂടെ റീച്ച് കൂട്ടാൻ വേണ്ടി പറഞ്ഞതാണെന്ന് ആർക്കെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റല്ല. മുജാഹിദിൻ്റെ ഓരോ സമയത്തെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നിങ്ങൾക്കറിയാം, മുജാഹിദ് ബാലുശ്ശേരി എന്ന വ്യക്തി പറഞ്ഞതാണ്. നിങ്ങൾക്കിപ്പോഴും അത് അതിൻ്റെ സെർച്ച് ചെയ്താൽ കിട്ടും. കേരളത്തിലെ സുന്നി മദ്രസകളിൽ പഠിക്കുന്ന കുട്ടികളെ കഴുത്ത് ഞെരിച്ച് കൊല്ലണമെന്ന്. ഇത് ലോകത്ത് വിവിധ സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. കേരളത്തിൽ ഇതിന് പറ്റാത്തത് കൊണ്ടാണ് കേരളത്തിൽ കഴുത്ത് ഞെരിച്ച് കൊല്ലണം എന്ന് പറയാത്തത്, ചെയ്യാത്തത്. ഇല്ലെങ്കിൽ അത് സംഭവിക്കും. കാരണം ഇവിടെ ഇവരുടെ ഒരു അടിസ്ഥാനമുണ്ട്. ഈ സലഫി സലഫി ഭീകരത എന്ന് പറയുന്ന ഈ സംഭവം ഉണ്ടല്ലോ, ഇതാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിൻ്റെ തുടക്കമല്ലേ? കേരളത്തിലെ എത്ര ലക്ഷക്കണക്കിന് സുന്നികളില്ലേ, ഇവിടെ ജീവിച്ചു പോയ എത്ര പണ്ഡിതന്മാരുണ്ട്, ഞാനുൾപ്പെടെയുള്ള, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇത് കേൾക്കുന്നവരിൽ പലരും ഉൾപ്പെടെയുള്ളവരല്ലേ സുന്നികൾ.
ഈ സുന്നികൾ നിങ്ങളൊക്കെ നിസ്കരിക്കുന്നതും അതിൽ അങ്ങനെ തന്നെ പറയുന്നുണ്ടല്ലോ. ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിൻ്റെ ഇടയിൽ, ഒരു പക്ഷേ നമുക്ക് അങ്ങനെ ചിന്തിക്കാം, പ്രഭാഷണത്തിൻ്റെ ഇടയിൽ വൈകാരികമായിട്ട് ഒരു വാചകം വന്ന് പോയതാണെങ്കിൽ അത് നമ്മളെടുത്ത് ഉദ്ധരിച്ച് അത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് മോശമാക്കുന്നത് തെറ്റാണ്. ഞാൻ അതിന് എതിരാണ്. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഈ പ്രഭാഷണം കേട്ടല്ലോ, അതിലെന്തൊക്കെ പറയുന്നത്? നിസ്കരിച്ചിട്ട് കാര്യമില്ല, നോമ്പ് നോറ്റിട്ട് കാര്യമില്ല, സക്കാത്ത് ചെയ്തിട്ട് കാര്യമില്ല, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്തിട്ട് കാര്യമില്ല എന്ന്. എവിടെ എത്തി? ഇവിടുത്തെ സുന്നികളൊക്കെ ഹജ്ജ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക. എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞാണ് കാരണം എന്താണെന്ന് വെച്ചാൽ മുശ്രിക്ക് നജസാണ്. അപ്പോൾ ഞാനൊക്കെ നജസാണ്. ഞാൻ എൻ്റെ പോലെ ഇസ്ലാമിൽ ജീവിക്കുന്ന സുന്നത്ത് ജമാഅത്തിൽ ജീവിക്കുന്നവരൊക്കെ നജസാണ്. കുത്തുബിയത്ത് നടത്തുന്ന പള്ളിയിൽ ആ പള്ളി അമ്പലമാണ്. അവിടുത്തെ പള്ളിയിലെ ഉസ്താദ് സ്വാമിയെ പോലെയാണ്. സ്വാമിയുടെ പിന്നെ ഞാൻ ആലോചിച്ച് നോക്കുക, എൻ്റെ നാട്ടിലൊക്കെ ഒരുപാട് ഉസ്താദുമാരുണ്ട്. ആ ഉസ്താദുമാരൊക്കെ വർഷങ്ങളോളം പഠിച്ച് ഏതെങ്കിലും പുസ്തകം വായിച്ചിട്ടല്ല അവരൊന്നും ഇസ്ലാമായത്. ഞാനും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ വർഷങ്ങളോളം ഈ കിതാബുകൾ പഠിച്ചു, ഖുറാൻ പഠിച്ചു, ഹദീസ് പഠിച്ചു, ഇത് അതുപോലെ തന്നെ മറ്റ് ഗ്രന്ഥങ്ങളെല്ലാം പഠിച്ചു, വലിയ വലിയ ഇമാമുകൾ എഴുതിയ ഖുറാനിൻ്റെ എക്സ്പ്ലനേഷൻസ് പഠിച്ചു. എന്നിട്ട് പഠിച്ചിട്ട് വർഷങ്ങളോളം പഠിച്ച് അതിൻ്റെ ഉപരിപഠനം നടത്തി, വലിയ പണ്ഡിതന്മാരുടെ അടുത്ത് പോയിട്ട് പഠിച്ചു, പ്രാക്ടിക്കലായിട്ട് പലതും പഠിച്ചു. ഈ പഠിച്ചിട്ട് അവരൊക്കെ വന്നിട്ട് പള്ളിയിൽ ജോലി ചെയ്തിട്ട് ഇമാമായിട്ട് നിസ്കരിക്കുമ്പോൾ അവരൊക്കെ സ്വാമിമാർക്ക് തുല്യം. ഞാൻ വീണ്ടും പറയാണ്, അതൊരു പ്രശ്നം. സ്വാമിമാരെ പവിത്രമായി കാണുന്നവരുണ്ട്, അവരെ ക്ഷമിക്കണം. കാരണം ഇത് ഞങ്ങളുടെ ഇസ്ലാമല്ല, ഇത് യഥാർത്ഥമായ ഇസ്ലാമിൽ അങ്ങനെ ഒരു ചിന്താഗതി ഇല്ല കേട്ടോ. യഥാർത്ഥമായ ഇസ്ലാമിൽ ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ് പഠിച്ചിട്ടുള്ളത്. അതായത് അവരുടെ മതം, അതിൽ നിങ്ങൾ ഇടപെടണ്ട എന്ന് തന്നെയാണ്. അപ്പം സ്വാമിമാർ എന്ന് പറഞ്ഞിട്ട് ഈ മോശമാക്കണതിൽ ഞങ്ങൾ ഉത്തരവാദികളല്ല. ഞാൻ പറഞ്ഞത് അത് ഇവരുടെ സ്വഭാവമാണ്, ഈ പറയപ്പെട്ട മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സ്വഭാവമാണ്. അവരല്ലാത്തവരെല്ലാം അവർക്ക് പ്രശ്നമാണ്, അവരെ കഴിയുന്ന സ്ഥലത്തൊക്കെ തട്ടിവിടും എന്നുള്ളതാണ്. ഈ ആഗോളതലത്തിൽ തന്നെ ഇസ്ലാമിക ഭീകരവാദവും ഇസ്ലാമിൻ്റെ പേരിൽ പലർക്കും ഇസ്ലാം എന്ന് പറയുമ്പോൾ ഒരു ഭീകരന്മാരായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അതിൻ്റെ കാരണം ഈ പറയപ്പെട്ട സലഫികളാണ്. അതല്ലാതെ ലോകത്ത് ഇന്ന് വരെ ഒരു സുന്നികളെയും ഒരു സുന്നികളെയും ഭീകരവാദത്തിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. കേരളത്തിൽ കുറേ ആളുകളെ സലഫി ഭീ അല്ല ഭീകരവാദത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിൽ, സിറിയയിലേക്കും മറ്റൊക്കെ പോയിട്ട്. അതിലൊന്നും ഒരു സുന്നികൾ പെട്ടിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അതിൻ്റെ കാരണം ഇതാണ്, ഇവർ പഠിപ്പിക്കുന്നതാണ്. ഈ ഒരു കേരളത്തിൽ പോലും ഇങ്ങനെ ചിന്തിക്കണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സ്വാമികളാണ് ഈ പണ്ഡിതന്മാർ, സ്വാമികളാണ്, അവരുടെ പിന്നിൽ നിസ്കരിക്കുന്നത് പോലെയാണ്. ഇത് ഞാൻ ഒരിക്കൽ കൂടെ പറയാം, ഇത് ഏതെങ്കിലും പ്രസംഗത്തിൻ്റെ സൈഡിൽ നിന്ന് അറിയാതെ പറഞ്ഞു പോയതല്ല, വ്യക്തമായിട്ടാണ് പറയുന്നത്. ഞാൻ പറയുന്നത് ഇതുപോലുള്ള പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന ഈ സഭയെ, മുജാഹിദ് പ്രസ്ഥാനത്തെ സമൂഹം തിരിച്ചറിഞ്ഞ് വെക്കേണ്ടിടത്ത് വെച്ചിട്ടില്ലെങ്കിൽ അത് വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത്.
കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ മുസ്ലിങ്ങൾ എന്നുള്ള ഒരു വിഭാഗത്തെ പലയിടത്തുനിന്നും പല പ്രശ്നങ്ങൾക്കും വേണ്ടിയിട്ട് ചിത്രീകരിക്കുന്ന സമയത്ത് ഞങ്ങൾ മാത്രമേ ഇവിടെ മുസ്ലിങ്ങളുള്ളൂ. സംഘടനാപരമായിട്ടുള്ള അല്ലെങ്കിൽ പ്രാസ്ഥാനികപരമായിട്ടുള്ള വിദ്വേഷങ്ങളൊക്കെ ഉണ്ടാവാം ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അതൊക്കെ ആശയപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സമർത്ഥിച്ച് തീർക്കേണ്ടതാണ്.